ഹായ്, മേലുകാവ് ന്യൂസിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് മേലുകാമറ്റത്തിനടുത്തുള്ള പാണ്ഡ്യമാവ് എന്ന് പറയുന്ന സ്ഥലത്താണ്. ദാ ഇത് കണ്ടില്ലേ, എത്ര മനോഹരമായിട്ടാണ് ഈ തോടുകളൊക്കെ നിറഞ്ഞൊഴുകുന്നത്. ഒത്തിരി നാളത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ഇതുപോലെ ഒരു കാഴ്ച കാണാനായിട്ട് സാധിച്ചത്. എത്ര മനോഹരമാണല്ലേ. ഈ മനോഹരമായ കാഴ്ചയൊക്കെ കാണുമ്പോൾ നമുക്കൊരു പോസിറ്റീവ് വൈബ് തന്നെ നമുക്ക് കിട്ടും, ഒരു പോസിറ്റീവ് എനർജി. അത്ര രസമാണ് ഇത് ഒഴുകുന്ന കണ്ടില്ലേ, നിറഞ്ഞങ്ങോട്ട്. എന്ത് രസം. ഒത്തിരി നാളായിട്ടോ ഇങ്ങനെയൊക്കെ ഒരു കാഴ്ച കണ്ടിട്ട്. അടിപൊളിയായിട്ടുണ്ട്, നല്ല രസമുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും ഇവിടെയൊക്കെ വരണം കേട്ടോ, ഇതൊന്ന് എക്സ്പ്ലോർ ചെയ്യണം. ഇതൊക്കെ മേലുകാവിന്റെ പ്രത്യേകതകളാണ് കേട്ടോ. പച്ചപ്പ് നിറഞ്ഞായിട്ടുള്ള മരങ്ങളും ഈ കാലാവസ്ഥയും നല്ല തണുപ്പും ഒക്കെ നിങ്ങൾ ആസ്വദിക്കണം. തീർച്ചയായും ഇതുവഴിയൊക്കെ പോകുമ്പോൾ ഈ തോടുകളൊക്കെ ഒന്ന് ആസ്വദിക്കാനായിട്ടൊക്കെ ഒന്ന് ഇറങ്ങണം കേട്ടോ. അത്ര മനോഹരമാണ് ഇവിടെ.
ഇവിടെ കുളിക്കാനൊക്കെയാണ് ഇവിടെ തട്ട് പോലെ ഉണ്ട് കേട്ടോ. ഇവിടെ നല്ല രസാ. ഇങ്ങനെ വെള്ളം ഇങ്ങനെ സ്റ്റോർ ചെയ്തിരിക്കുന്ന പോലെ ഇരിക്കും. വലിയ ഒഴുക്കില്ല, എന്നാ പിന്നെ നമുക്ക് എൻജോയ് ചെയ്യാനും പറ്റും. അവിടെ ഇരുന്ന് കുളിക്കുകയൊക്കെ ചെയ്യാം. നല്ല രസമാണ്. പക്ഷെ എപ്പോഴും ഒരു നോട്ടം വേണമെന്നേ ഉള്ളൂ. മഴക്കാലമല്ലേ, ഏത് സമയവും വലിയ വെള്ളമൊക്കെ വരാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. എന്നാലും നമുക്ക് അത്യാവശ്യം ശ്രദ്ധയുണ്ട്, ശ്രദ്ധിച്ചിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അതാ ഇവിടെ ഇരിക്കാം, ഈ വെള്ളത്തിനകത്തിൽ ഇരിക്കാനായിട്ട് സാധിക്കും. ഒത്തിരി ആഴമൊന്നും ഇല്ലാണ്ട് ബോളൊക്കെ ഒഴുകി പോകുന്നുണ്ട്. ആരോ ഇട്ട ബോളൊക്കെയാണ്. കുട്ടികളാകുമ്പോ കളിക്കാനൊക്കെ ഈ തോടിനടുത്തൊക്കെ വരും.
കടുത്ത വേനലിന് ശേഷമാണ് കേട്ടോ മേലുകാവിൽ ഇത്തരമൊരു മഴ പെയ്തത് തന്നെ. അതുകൊണ്ട് തന്നെ വളരെയധികം ആശ്വാസമായി ജനങ്ങൾക്ക് മാത്രമല്ല, പ്രകൃതിയൊക്കെ കണ്ടില്ലേ എത്ര രസകരമായ, ഒരു ഭയങ്കര സന്തോഷമായെന്നാണ് എനിക്ക് തോന്നുന്നത്. നല്ല ചെടികളും വെള്ളമൊക്കെ കിട്ടി നല്ല സന്തോഷമായിട്ട് പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഞങ്ങളൊക്കെ വേനൽ സമയത്തൊക്കെ വില കൊടുത്താണ് വെള്ളം വാങ്ങിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ അതിന്റെ ആവശ്യമൊന്നുമില്ല, അതുകൊണ്ട് പ്രകൃതി തന്നെ കനിഞ്ഞ് നൽകിയിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇത്രയും ബുദ്ധിമുട്ടുണ്ടോയെന്ന് അറിയില്ല വേനൽക്കാലത്ത്. ഇവിടെ അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ. വേനൽക്കാലത്ത് മഴയൊക്കെ നിങ്ങൾക്ക് ധാരാളം കിട്ടട്ടെ, എല്ലാവർക്കും ഒരു ആശ്വാസമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് പ്രത്യേകം. മേലുകാവിൽ നിന്നുള്ള ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അങ്ങനെയെങ്കിൽ നമുക്ക് ഇനിയും വീണ്ടും കാണാം. Till then, bye.